ഒന്ന ദിന വൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത്തെട്ട് ദേവാലയ നിർമ്മാണത്തിന് നിർദ്ദേശങ്ങൾ ഇസ്രായേലിലെ ഗോത്രത്തലവന്മാർ സംഘത്തലവന്മാർ സഹസ്രാധീപന്മാർ ശതാധീപന്മാർ രാജാവിൻ്റെയും രാജകുമാരന്മാരുടെയും സ്വത്തുക്കളുടെയും കാലിസമ്പത്തിൻ്റെയും മേൽനോട്ടക്കാർ കൊട്ടാരത്തിലെ മേൽവിചാരകന്മാർ ദീർഘയോദ്ധാക്കൾ എന്നിവരെ ദാവീദ് ജെറുസലേമിൽ വിളിച്ചുകൂട്ടി രാജാവ് അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു സഹോദരന്മാരെ എൻ്റെ ജനമേ ശ്രവിക്കുവാൻ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകവും നമ്മുടെ ദൈവത്തിൻ്റെ പാതപീഠവും സ്ഥാപിക്കാൻ ഒരാലയം പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു വേണ്ട ഒരുക്കങ്ങൾ ഞാൻ ചെയ്തു എന്നാൽ ദൈവം എന്നോട് അരുളിച്ചു നീ എനിക്ക് ആലയം പണിയണ്ട നീ ഏറെ രക്തമൊഴുക്കിയ യോദ്ധാവാണ് എങ്കിലും ഇസ്രായേലിൽ എന്നും രാജാവായിരിക്കുന്നതിന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ പിതൃകുടുംബത്തിൽ നിന്ന് എന്നെ തിരഞ്ഞെടുത്തു രാജസ്ഥാനത്തിന് യൂതാഗോത്രത്തെയും യൂതാഗോത്രത്തിൽ നിന്ന് എൻ്റെ പിതൃ കുടുംബത്തെയും തിരഞ്ഞെടുത്തു എൻ്റെ പിതാവിൻ്റെ മക്കളിൽ നിന്ന് ഇസ്രായേലിൻ്റെ രാജാവായി എന്നെ തിരഞ്ഞെടുക്കാൻ അവിടുന്ന് തിരുമനസ്സായി കർത്താവ് എനിക്ക് തന്ന പുത്രന്മാരിൽ നിന്ന് അവിടെ നിന്ന് എനിക്ക് ധാരാളം പുത്രന്മാരെ തന്നു ഇസ്രായേലിൽ കർത്താവിൻ്റെ രാജസിംഹാസനത്തിലിരിക്കാൻ എൻ്റെ പുത്രൻ സോളമനെ അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു അവിടുന്ന് എന്നോടൊരുൾ ചെയ്തു നിൻ്റെ പുത്രൻ സോളമൻ എനിക്ക് ആലയവും അങ്കണങ്ങളും പണിയും ഞാൻ അവനെ പുത്രനായി തിരഞ്ഞെടുത്തിരിക്കുന്നു ഞാൻ അവനെ പിതാവായിരിക്കും എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അവൻ ഇന്നത്തെ പോലെ അനുസരിക്കുന്നതിൽ ദൃഢചിത്തനായിരുന്നാൽ ഞാൻ അവൻ്റെ രാജ്യം എന്നേക്കും സുസ്ഥാപിതമാക്കും അതിനാൽ ഇസ്രായേലിൻ്റെ കർത്താവിൻ്റെ സമൂഹത്തിന് മുൻപിൽ നമ്മുടെ ദൈവം കേൾക്കെ ഞാൻ പറയുന്നു ഐശ്വര്യപൂർണമായ ഈ ദേശം അനുഭവിക്കാനും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾ ഇതിനെ ശാശ്വതമായി അവകാശപ്പെടുത്താനും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും അന്വേഷിക്കുകയും അനുസരിക്കുകയും ചെയ്യുവൻ മകനെ സോളമൻ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ നീ അറിയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ അവിടത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുക അവിടുന്ന് ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാ ആലോചനകളും വിചാരങ്ങളും മനസ്സിലാക്കുന്നു അന്വേഷിച്ചാൽ നീ അവിടത്തെ കണ്ടെത്തും ഉപേക്ഷിച്ചാൽ അവിടുന്ന് നിന്നെ എന്നേക്കും പരിത്യജിക്കും ശ്രദ്ധിക്കുക വിശുദ്ധ മന്ദിരം പണിയാൻ അവിടെ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു അജഞ്ചലനായി അത് നിവർത്തിക്കുക പിന്നെ ദാവീദ് ദേവാലയത്തിൻ്റെ മണ്ഡപം ഉപഗ്രഹങ്ങൾ ഭണ്ഡാരശാലകൾ മാളികമുറികൾ അറകൾ കൃപാസനഗൃഹം എന്നിവയുടെ രൂപരേഖ മകൻ സോളമനെ ഏൽപ്പിച്ചു ദേവാലയത്തിൻ്റെ അങ്കണങ്ങൾ ചുറ്റുമുള്ള മുറികൾ ദേവാലയ ഭണ്ഡാരങ്ങൾ അർപ്പിത വസ്തുക്കളുടെ സംഭരണശാലകൾ തുടങ്ങിയവയുടെ രൂപരേഖയും പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ഗണങ്ങൾ ദേവാലയത്തിലെ ശുശ്രൂഷകൾ പാത്രങ്ങൾ മുതലായവയുടെ രൂപരേഖയും അവനെ ഏൽപ്പിച്ചു വിവിധ ശുശ്രൂഷകൾക്ക് ഉപയോഗിക്കുന്ന പൊൻപാത്രങ്ങൾക്ക് വേണ്ട പൊന്ന് വെള്ളിപാത്രങ്ങൾക്ക് വേണ്ട വെള്ളി സ്വർണ്ണവിളക്കുകൾക്കും തണ്ടുകൾക്കും വേണ്ട സ്വർണം വെള്ളിവിളക്കുകൾക്കും തണ്ടുകൾക്കും വേണ്ട വെള്ളി തിരുസാനിധ്യപ്പത്തിൻ്റെ മേശയ്ക്ക് വേണ്ട പൊന്ന് വെള്ളിമേശകൾക്ക് വേണ്ട വെള്ളി മുൾക്കരണ്ടി പാത്രങ്ങൾ ചഷകങ്ങൾ കോപ്പകൾ ഇവയ്ക്ക് വേണ്ട തങ്കം വെള്ളിപാത്രങ്ങൾക്ക് വേണ്ട വെള്ളി ധൂപപീഠത്തിന് വേണ്ട തങ്കം കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകത്തിൻ്റെ മുകളിൽ ചിറകുവിരിച്ച് നിൽക്കുന്ന കെരൂപുകളോടുകൂടിയ രഥത്തിൻ്റെ രൂപരേഖ രഥത്തിന് വേണ്ട സ്വർണം എന്നിവ നൽകി അത് സംബന്ധമായ എല്ലാ വിവരങ്ങളും കർത്താവ് തന്നെ എഴുതി ഏൽപ്പിച്ചിട്ടുള്ളതാണ് എല്ലാ പണികളും ഇതനുസരിച്ച് തന്നെ നടത്തേണ്ടതാണ് ദാവീത് മകൻ സോളമനോട് പറഞ്ഞു ശക്തനും ധീരനുമായിരുന്നു ഇത് ചെയ്യുക ഭയമോ ശങ്കയോ വേണ്ട എൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട് കർത്താവിൻ്റെ ആലയത്തിലെ സകല ജോലികളും പൂർത്തിയാകുന്നതുവരെ അവിടുന്ന് നിന്നെ കൈവിടിയുകയില്ല ഉപേക്ഷിക്കുകയുമില്ല ഇതാ ദേവാലയത്തിലെ വിവിധ ശുശ്രൂഷകൾക്ക് വേണ്ട പുരോഹിതന്മാരുടെയും ലേവിയരുടെയും ഗണങ്ങൾ തയ്യാറായി നിൽക്കുന്നു ഓരോ ജോലിക്കും വേണ്ട സാമർത്ഥ്യവും സന്നദ്ധതയുമുള്ള എല്ലാവരും നിന്നോട് കൂടെയുണ്ട് സേവകന്മാരും ജനവും നിന്റെ ആജ്ഞാനുവർത്തികളായി നിൽക്കുന്നു